ഗോതമ്പ് പൂരി അത് നമ്മളെല്ലാവരും ഉണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ് അല്ലേ? പക്ഷെ ഗോതമ്പ് പൂരി ഇതുപോലെ ഇഡ്ഡലി തട്ടിൽ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ ഒരു ലൈക്കൊക്കെ ചെയ്തിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അങ്ങോട്ട് കണ്ടോളൂ കേട്ടോ. അപ്പോഴാണ് ഇതിന് കറക്റ്റ് മെഷർമെൻറ്റും ആ ഒരു ടെക്സ്ചർ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഈ ഒരു പൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് വെള്ളം ഇതുപോലെ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പാണ്, പിന്നെ ലേശം ഒരു ടേബിൾ സ്പൂണോളം ഓയിലും ഒരു രണ്ട് ടേബിൾ സ്പൂൺ റവയാണ് ഫസ്റ്റിൽ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഓയിൽ, വെളിച്ചെണ്ണ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ട എന്താ വെച്ചാൽ ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കണത്. അപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടിയിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കറക്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് നമ്മൾ ഈ ഒരു ഗോതമ്പ് പൊടി ഇതിലേക്ക് ചെരിഞ്ഞ് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമ്മൾ അരിപ്പൊടി വാട്ടിയെടുക്കണ പോലെ ഒന്നും വാട്ടിയെടുക്കാൻ പാടില്ല. റവ ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം പൊടി ഇട്ട് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് ഒട്ടിപ്പിടിക്കണ മാവല്ല നമുക്ക് വേണ്ടത്, കുറച്ചൊരു ഡ്രൈ ആയിട്ടുള്ള മാവാണ്. അതിൻ്റെ പേരിലാണ് വെള്ളം രണ്ട് ഗ്ലാ രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തത് കേട്ടോ. പിന്നെ റവക്കുള്ള വെള്ളം കൂടി വേണമെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തോളൂ. ഞാനിപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ടില്ല. ചില ഗോതമ്പ് പൊടിക്ക് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളെ പൊടി എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ചെയ്തോളി. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കട്ടാ. ഒരുപാട് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും കൈയൊക്കെ നനച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഇത് കുഴച്ചതിന് ശേഷം ഇത് കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് നല്ല ആയാസത്തിൽ പണിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ തളികൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാം. പക്ഷേ ഈ ഒരു കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് വിചാരിച്ച രീതിയിൽ ഇതുണ്ടാക്കാനും പരത്താനും ഒക്കെ കഴിയുള്ളൂ. അപ്പോൾ ഞാൻ ഈ രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള മാവ് രണ്ട് എണ്ണാക്കി മാറ്റിയിട്ടുണ്ട്. രണ്ട് വലിയ ബോൾസാക്കി മാറ്റിക്കാണ്ട് ഇതിൽ നിന്ന് ഒരു ബോൾസ് ഇങ്ങോട്ട് എടുത്തിട്ട് അതിനെ നമ്മളൊന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ വലിയൊരു ചപ്പാത്തി ആദ്യം പരത്തിയെടുക്കുകയാണ്. എന്നാൽ നമുക്ക് വേഗം വേഗം മുറിച്ചിട്ടെടുത്താൽ ഒരുപാട് പൂരി കിട്ടും. അതിനാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് ചെറിയ ചെറിയ ചപ്പാത്തി പൂരി പരത്തിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നല്ല എളുപ്പമാവും കേട്ടോ. പക്ഷേ ഇത് പരത്തുന്ന സമയത്ത് നമുക്കൊരു കാലിഞ്ച് കനത്തിൽ പരത്തണം, അല്ലാതെ നൈസായിട്ട് പരത്തണ്ട. കാലിഞ്ച് കനത്തിൽ പരത്തിക്കൊള്ളേണ്ടി. അപ്പോൾ ഞാനിങ്ങനെ പരത്തുമ്പോഴേ ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണമൊക്കെ ഉണ്ട്. കാരണം വലിയ പത്തിരി പരത്തുമ്പോഴേ നമ്മൾ വിചാരിച്ചിടത്തുനിന്നൊക്കെ വിടും. ഏതായാലും എല്ലാ ഭാഗവും ഒരേപോലത്തെ കനത്തിൽ തന്നെ അങ്ങോട്ട് പരത്തിക്കോളിട്ടോ. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കിത് നല്ലോണം പൊള്ളച്ചിങ്ങോട്ട് വരുള്ളൂ. അപ്പോൾ ഒന്ന് പരത്തി കഴിഞ്ഞു. ഇതാ ഈ ഒരു കട്ടി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതാ ഇനി വേണമെങ്കിൽ ഒന്നും കൂടി കട്ടി കുറക്കണമെങ്കിൽ കുറക്കാം, പക്ഷെ ഒരുപാട് കുറക്കരുത് കേട്ടോ. ഈ ഒരു കട്ടിയിലാണ് ഞാൻ പരത്തുന്നത്, അപ്പോഴാണ് നിങ്ങൾക്ക് ശരിക്കും കിട്ടണത്. ഇതാ ഞാൻ ഒന്നെടുത്ത് കാണിച്ചു തരുന്നുണ്ട്.
അപ്പോൾ ഞാനതിങ്ങനെ മുറിച്ചെടുക്കാം കേട്ടോ. മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈ നമ്മളടുത്തുണ്ടാവുമല്ലോ പാട്ട, പാട്ടൻ്റെ ഒക്കെ ഓരോ അളക്കിൻ്റെ ഒക്കെ മൂടിയൊക്കെ പറ്റും. പക്ഷെ അതിനൊന്നും ശരിക്കും അങ്ങോട്ട് മൂർച്ചല്ലേ. അപ്പം ഞാൻ നമ്മളെ പുട്ടും തൂക്കാണ് എടുത്തുക്കണത്. പുട്ടും തൂക്കിൻ്റെ ആ ഒരു വായിക്ക് നല്ല മൂർച്ചാണ്. എന്തൊരു എളുപ്പത്തിലല്ലേ നമുക്ക് ഇത്രയും പൂരി കിട്ടിയത്. അപ്പോൾ ഇതാ ഞാൻ രണ്ടാമത്തതും നമ്മൾ ആദ്യം പരത്തീൻ്റെ ആ ബാലൻസൊക്കെ എടുത്തിട്ട് എല്ലാം ചേർത്തിട്ട് വീണ്ടും പരത്തിയെടുക്കുക. പക്ഷെ ഒരുപാട് മുറിച്ചിട്ട് വീണ്ടും വീണ്ടും പരത്താനൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മൾ അത്യാവശ്യം നല്ല കട്ടിയിൽ പരത്തിയെടുക്കണോണ്ട് തന്നെ ഒരുപാട് മാവൊന്നും വേസ്റ്റ് ആവില്ല. അപ്പോൾ നമ്മൾ രണ്ട് പ്രാവശ്യം കട്ട് ചെയ്തതിൻ്റെ ബാലൻസും കൂട്ടിയിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ട് നമുക്ക് കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പാച്ചിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ പിസ്ത കട്ടർ വെച്ചിട്ടോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ത്രികോണത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ പല രീതിയിലും വലുപ്പത്തിലൊക്കെ കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ വേസ്റ്റൊക്കെ കഴിഞ്ഞില്ലേ, ഇനി വേസ്റ്റ് ആയതൊന്നുമില്ല. അപ്പോൾ മുഴുവനും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിപ്പോൾ അത്യാവശ്യം ഉണ്ട് കേട്ടോ, കുറേ എണ്ണം കിട്ടിയിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ, ഒരുപാട് മക്കളും ഒക്കെ ഉള്ള വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ രണ്ട് ഗ്ലാസ് അളവ് നിങ്ങൾ നാലോ അഞ്ചോ ഗ്ലാസ്സൊക്കെ ആക്കിയോളി. പിന്നെ ഞാനിപ്പോൾ ഇതിങ്ങനെ ആവിയിലൊക്കെ ഒന്ന് വേവിച്ചിട്ട് ചെയ്തെടുക്കുന്ന പരിപാടി ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ഒരു ഒരാഴ്ച മുമ്പ് വരെ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് തൽക്കാലം നേരം ഫ്രൈ ചെയ്തെടുത്തിട്ട് കഴിക്കാൻ പറ്റും. ആ രീതി എങ്ങനെയാണെന്നല്ലേ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇഡ്ഡലിച്ചെമ്പാണ് എടുക്കുന്നത്. ഇഡ്ഡലിച്ചെമ്പിൽ ആ ഓരോ ഇതും കുഴിയുണ്ടല്ലോ, കുഴിയിലും ലേശീച്ച് ഓരോന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നല്ലോണം സ്പ്രെഡ് ചെയ്ത് കൊടുത്തോളൂ. ഇതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. ഓയിൽ തന്നെ വേണമെന്നില്ല, വെളിച്ചെണ്ണാലും നെയ്യോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഏതായാലും നമുക്ക് ഇതിന്മേൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് ഓയിലായാലും വെളിച്ചെണ്ണായാലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കണത്. അപ്പോൾ സ്റ്റീലിൻ്റെ ആയാലും ഇനിയിപ്പോൾ സ്റ്റീലിൻ്റെ തട്ടാണ് നിങ്ങളൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ അങ്ങനെ എണ്ണ പുരട്ടാതിരിക്കണ്ട, പുരട്ടണം. പിന്നെ അതുപോലെ തന്നെ എന്താണ് നിങ്ങൾക്കിപ്പോൾ ഈ ഇഡ്ഡലിച്ചെമ്പ് ഇഡ്ഡലിൻ്റെ തട്ട് നിങ്ങളെ അടുത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ ഓട്ടപ്പാത്രം ഉണ്ടാവുമല്ലോ, നമ്മൾ ചോറൊക്കെ ഊറ്റിടുന്ന ഇറച്ചി മീനൊക്കെ കഴുകുന്ന സ്റ്റീലിൻ്റെയോ അല്ലെങ്കിൽ അലുമിനിയത്തിൻ്റെ ഒക്കെ പാത്രം, അതിലും നമുക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ഇതെല്ലാം വെച്ചിട്ടൊന്ന് ആവി കയറ്റി വെക്കട്ടോ. അപ്പോൾ ഇതാ ഞാൻ പിന്നെ നിങ്ങൾ എന്താണ് എത്ര വലുപ്പത്തിലാണോ നിങ്ങൾ ഇഡ്ഡലി തട്ട് എന്നുണ്ടെങ്കിൽ അതിന് വലുപ്പത്തിന് പാകത്തിന് നിങ്ങൾ ഈ ഒരു പത്തിരി പരത്തിയെടുക്കണം. പരത്തിയെടുക്കാലും ഇനി ഇങ്ങനെ മുറിച്ചെടുക്കുകയൊക്കെ ആണെങ്കിലും ഇതിപ്പോൾ ചെറിയ ചെറിയ തട്ടല്ലേ, ഇനിയിപ്പോൾ കുറച്ച് കൂടുതൽ വലുതായാലും എന്താ പറയുക നമുക്കിത് ഒട്ടി പിടിക്കാനൊക്കെ സാധ്യത ഉണ്ടാവും. അതിൻ്റെ പേരിലാണ് ഞാൻ കറക്റ്റിന് പരത്തിയത് കേട്ടോ. പരത്തുക എന്ന് പറഞ്ഞാൽ വലിയ പരത്തിയതാണെങ്കിലും ഇതിൻ്റെ ആ ഒരു തൂക്കിൻ്റെ വായ്വട്ടം ഈ ഒരു ഇഡ്ഡലി ഇഡ്ഡലി തട്ടിൻ്റെ ഓരോ കുഴിക്കും കറക്റ്റാണ്. പക്ഷേ ഞാനിപ്പോൾ ഈ ഒരു ത്രികോണമുള്ളതൊക്കെ അട്ടിയട്ടിയായിട്ട് ഇട്ടിരിക്കുകയാണ് കേട്ടോ. എന്നാലും കുറച്ചും കൂടെയൊക്കെ ബാക്കിയുണ്ട്, അതൊക്കെ നമുക്ക് ഫ്രൈ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നേരെ ഫ്രൈ ചെയ്യുക. ബാക്കി ഇപ്പോൾ ഈ ഒരു ആവി കയറ്റുന്നത് നമുക്ക് സ്റ്റോർ ചെയ്തേക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സ്റ്റോർ ചെയ്തൊക്കെ ഉണ്ട് എങ്ങനെയെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമുക്കിത് ആവി കയറ്റാൻ വേണ്ടിയിട്ട് ഇഡ്ഡലിൻ്റെ ചെമ്പെടുത്തിട്ട് അതിലേക്ക് ഒരൊറ്റ ഗ്ലാസ് വെള്ളം, ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ആവശ്യമില്ല എന്ന് പറയാനിത് നമ്മൾ ഇഡ്ഡലിയൊന്നും വേവിക്കണ പോലെ ഒരുപാട് സമയം വേവിക്കണില്ല. അത് ജസ്റ്റ് ഒന്ന് ആവി കയറ്റണം മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്കിത് പൂപ്പൽ വരാതിരിക്കാനും കേടാവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇത് ഒന്ന് വേവിക്കുക, ജസ്റ്റ് ഒന്ന് വേവിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാൻ അടുപ്പിൽ വെച്ച് കുറച്ച് നേരം തിളച്ചതാ ഈ ഒരു നമുക്ക് ഒരു ചപ്പാത്തി കളർ ചേഞ്ച് ആയി എന്ന് കാണുമ്പോൾ നമുക്കിത് തീയൊക്കെ ഓഫ് ചെയ്ത് ഏകദേശം രണ്ട് മിനിറ്റോളം ഹൈ ഫ്ലെയിമിലൊന്ന് കത്തിക്കോട്ടെ. എന്നിട്ട് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ആവി കുറച്ചൊന്ന് പോയിട്ട് നമ്മളിതിന് കയ്യിൽ നിന്ന് എടുക്കുമ്പോൾ കൈ പൊള്ളല, ആവി കയറൂലേ, അപ്പോൾ ആ ഒരു പൊള്ളൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം തുറന്നിട്ടതിന് ശേഷം ഓരോ തട്ട് തട്ടായിട്ട് ഇങ്ങോട്ട് മാറ്റിയിട്ട് കുറച്ച് സമയം ഒന്ന് കാറ്റൊക്കെ കൊണ്ടോട്ടെ കേട്ടോ. പെട്ടെന്ന് ഇതിൽ നിന്ന് എടുക്കണ്ട, എടുത്ത് വിചാരിച്ചിട്ട് ഒട്ടിപ്പിടിച്ചാലും അങ്ങനെ കീറുക മുറിയുക അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതാ കുറച്ച് സമയം കഴിഞ്ഞു, ഇതാ നല്ല ഫ്രഷായിട്ട് തന്നെ ഇത് നല്ല അങ്ങനെ ഒരു ആവി കയറ്റിയിട്ടുള്ള ആ ഒരു നനവോ ചളിപിളിയോ ഒന്നുമില്ല കേട്ടോ, നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഇതാ ഇത് സ്റ്റോർ ചെയ്യണ രീതി എങ്ങനെയെന്നും കൂടെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവും കേട്ടോ, ഒരുപാട് യൂസ്ഫുൾ ആവും, ഇഷ്ടമാവും ചെയ്യും. പിന്നെ പൂരിയൊക്കെ എപ്പോഴും കഴിക്കാൻ, ഇപ്പോൾ നമുക്കൊരു ചിക്കൻ കറി, ബീഫ് കറി, മീൻ കറിയൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ഉണ്ടാകും നമുക്കൊരു പൂരി കഴിച്ചാലോ എന്നൊരാഗ്രഹം. രാവിലെയൊക്കെയാണ്, ഇനിയിപ്പോൾ വൈകുന്നേരമൊക്കെയാണ്, തിരക്ക് പിടിച്ച സമയമാണ്, കുഴക്കാനും പരത്താനും ഒന്നും സമയമില്ല എന്നുണ്ടെങ്കിലൊക്കെ ഇത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ദിവസം നമ്മൾ പാത്ത് വെച്ച് വിചാരിച്ചുകൊണ്ട് പൊള്ളാതിരിക്കുക ഒന്നും ഉണ്ടാവില്ല, നല്ല ഉണ്ട പക്രുമായിട്ട് ഇത് പൊള്ളുകയും ചെയ്യും കേട്ടോ. ഇപ്പോൾ ഇതിങ്ങനെ നിങ്ങൾ കണ്ടില്ലേ ഈ ഒരു ഇതൊക്കെ ഒട്ടിപ്പിടിച്ച് നിൽക്കണേ. പക്ഷേ ഇത് കുറച്ച് സമയം ഇതാ ചൂടാറിപ്പോൾ വേഗം വേഗം കിട്ടുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞ് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ഓരോന്നോരോന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിന് ഇതിവിടെ നിൽക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇപ്പം ഇങ്ങനെ കണ്ടാൽ ഒരു കുത്തിഞ്ഞാണം പോലെ ഒരു കുണ്ടൻ പാത്രം പോലൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, പക്ഷേ അത് ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ഇതാ ഇതുപോലുള്ള നമുക്ക് നല്ല ഹെയർ ടൈറ്റ് ഒരു അങ്ങനെ തുറന്നിട്ട പാത്രത്തിലൊന്നല്ലാതെ വല്ല കവറിൽ നമുക്ക് ഗോതമ്പ് പൊടിൻ്റെ പാക്കറ്റ് കവറോ അല്ലെങ്കിൽ വെളിച്ചെണ്ണൻ്റെ അങ്ങനെ വലിയ കവറൊക്കെ ഉണ്ടെങ്കിൽ നല്ല കവറുണ്ടാവുമല്ലോ നമ്മൾ വെജിറ്റബിൾസ് പാത്രക്കണ കവറൊക്കെ, അങ്ങനത്തെ കവറോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിലൊക്കെ മൂടി വെച്ചിട്ട് സ്റ്റോർ ചെയ്തേക്കണം കേട്ടോ. മൂടി വെക്കണം. അപ്പോൾ ഇതാ ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഓരോ കുണ്ടൻ പാത്രം പോലെയാണല്ലോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഇതിപ്പോൾ എങ്ങനെ പൊള്ളി കിട്ടാന്നൊക്കെ, പക്ഷെ ഒരു പ്രയാസമില്ല മക്കളെ. കുണ്ടൻ പാത്രമൊക്കെ ആണെങ്കിലും ഇതാ നല്ലോണം പൊങ്ങി വരുമ്പം ഇത് സാധാ പൂരി പോലെ ആവും കേട്ടോ. നമുക്ക് ഓരോ പൂരി ഇട്ടപ്പോൾ നിങ്ങൾ കണ്ടില്ല ആ ഒരു എന്താണ് ഇഡ്ഡലിച്ചെമ്മിൻ്റെ ആ ഷേപ്പിൽ ആവി കയറിക്കാണ്ട് അതുപോലൊരു കുണ്ട് കുണ്ടായി നിന്നിട്ടുണ്ടെങ്കിലും ഇത് എണ്ണയിലിട്ട് പൊരിക്കണ സമയത്ത് ഇതാ നല്ലോണം ബബിളായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ പൂരി പച്ചക്ക് പൊരിക്കണ പോലെ തന്നെ പപ്പടമൊക്കെ പൊള്ളണ പോലെ നല്ലോണം പൊള്ളി വന്നപ്പം ആ ഒരു കുണ്ടം മാത്രമാണ് നമ്മളിത് പൊരിച്ചെടുക്കണതെന്ന് മനസ്സിലാവില്ലല്ലോ. ചെറിയ ചെറിയ എന്താണ് ബൗളൊക്കെ തൊടണ മാലല്ലേ, നല്ലോണം കുണ്ടുള്ള ഓരോ പൂരിയല്ലേ ഇനിയോ അടിത്തട്ടിലൊക്കെ തട്ടിയിട്ട്. ഇപ്പം ആ ഒരു പ്രശ്നമൊന്നുമില്ലാതെ നല്ല അടിപൊളി പൂരിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പം ഒരു ഒന്നര ദിവസത്തോളം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ പൊരിച്ചെടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കുറച്ച് തിരക്കടിച്ച സമയത്തൊക്കെ പറ്റുന്ന, ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് വിചാരിച്ചിട്ടോ ആവി കയറ്റി എന്ന് വിചാരിച്ചിട്ടോ ഒന്നും ഈ ഒരു പൂരി പൊങ്ങാനോ വേവാനോ ഒരു പ്രശ്നവുമില്ല. കാരണം നിങ്ങൾ കണ്ടല്ലോ, ആവി കയറ്റി ആ ഒരു കുണ്ടുള്ള പൂരിയാണ് ഇതിട്ടപ്പോൾ ഇങ്ങോട്ട് പൊങ്ങി വന്നത്. അപ്പോൾ കുണ്ടായി എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട, കുണ്ടായാലും ഇത് നല്ലോണം പൊങ്ങും. പിന്നെന്താ അറിയോ, ഇത് നമ്മളിങ്ങനെ വേവിച്ചതുകൊണ്ട് തന്നെ ഒരു തുള്ളി എണ്ണ കുടിക്കൂല കേട്ടോ. എണ്ണ കുടിക്കണ ഒരു പ്രശ്നവുമില്ല. പിന്നെ രാവിലെയൊക്കെ നമുക്ക് എണ്ണക്കടിയൊക്കെ കഴിക്കാൻ മടിയാണ്, പൂരിയൊക്കെ ഇഷ്ടമാണെങ്കിലും കഴിക്കാൻ മടിയാണ്, എണ്ണയാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് എണ്ണ കുടിക്കൂല. പിന്നെ ആണെങ്കിൽ നമ്മൾ കുഴക്കണ സമയത്ത് വാട്ടണ സമയത്തൊന്നും വെള്ളം കൂടാൻ പാടില്ല കേട്ടോ. പിന്നെ വെള്ളത്തിലിട്ട് ഒരുപാട് സമയം തിളച്ച് നമ്മൾ അരിപ്പൊടി വേവിക്കണ മാതിരി എന്താണ് ഈ ഗോതമ്പ് പൊടി നമ്മൾ വേവിച്ചെടുക്കരുത്. അപ്പോൾ അത് ചപ്പാത്തിക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പക്ഷെ പൂരിക്ക് ഒരുപാട് അങ്ങോട്ട് വേവാൻ പാടില്ല പൊടി. അങ്ങനെ വെന്ത് കഴിഞ്ഞാൽ പൂരി വേഗം എണ്ണ കുടിക്കണ ഒരു പ്രശ്നം ഉണ്ടാവും കേട്ടോ. അപ്പോൾ പൂരിക്ക് നല്ല സോഫ്റ്റ് കിട്ടുകയും ചെയ്യും, എണ്ണ കുടിക്കൂല ഈ ഒരു രീതിയിൽ ചെയ്താൽ. പിന്നെ നമുക്ക് നല്ലൊരു ഉപകാരം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ദിവസത്തേക്ക് നമുക്ക് സ്റ്റോർ ചെയ്തൊക്കെ എന്ത് തിരക്കിലാണ് നമുക്ക് അതിൽ നിന്നെടുത്ത് അങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമ്മൾ പപ്പടമൊക്കെ ചോറ്റക്ക് ചോറൊക്കെ ആയി വിളമ്പിയതിന് ശേഷം ചട്ടി വെച്ചിട്ട് പപ്പടം പൊരിക്കൂല, അതുപോലെ നമുക്കെന്താ പറയുക, കറിയൊക്കെ ആയതിനു ശേഷം പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടത്. പിന്നെ ആണെങ്കിൽ സാധാരണ നമ്മൾ പൂരിയൊക്കെ പൊരിക്കൽ ചീനച്ചട്ടിയിൽ കുണ്ടുള്ള ചട്ടിയിൽ നെയ്യപ്പം പൊരിച്ചെടുക്കണ പോലെ ഒക്കെയാണല്ലോ. പക്ഷെ ഞാനിപ്പോൾ ഇത് പൊരിച്ചെടുക്കണ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ പരത്തി കൂടുമ്പോൾ പൊരിക്കുമ്പോഴാണ് നമ്മൾ ഓരോന്ന് ഓരോന്ന് പൊരിച്ചെടുക്കണ പ്രശ്നമൊക്കെ ഉള്ളൂ. പക്ഷേ ഇത് നമ്മളിങ്ങനെ ആവിയിൽ വേവിച്ചത് കൊണ്ട് തന്നെ ഈ ചട്ടിയിൽ നമുക്ക് മൂന്നും നാലും ഒക്കെ പരന്ന ചട്ടിയൊക്കെ ആണെങ്കിൽ മൂന്നും നാലും ഒക്കെ ഇട്ടിട്ട് വേഗം വേഗം ഫ്രൈ ചെയ്തെടുക്കുക. എത്ര തമ്മിലൊട്ടിയാലും മുട്ടിയാലും ഒന്നും ഒട്ടിപ്പിടിക്കൂല കേട്ടോ. പിന്നെ ഞാനിപ്പോൾ എന്താ വെച്ചാൽ നല്ല പരന്ന ചട്ടിയിലാണ്. പിന്നെ ഒരുപാട് ഓയിലൊന്നും ഒഴിച്ചിട്ടില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് മുങ്ങിയിട്ട് പിന്നെ അത് തന്നെ തന്നാലെ പൊള്ളുമല്ലോ. പൊള്ളിയതിൻ്റെ ശേഷം ഇത് ഒന്നും കൂടെ മറിച്ചിട്ട് കൊടുക്കുമ്പോൾ രണ്ട് ഭാഗം നല്ലോണം പെട്ടെന്ന് കുക്കാവും ചെയ്യും. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കഴിക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കറി കൂട്ടിയിട്ട് കഴിക്കാം. കറിയൊക്കെ ഏത് കറി ഇതിക്ക് നല്ല അടിപൊളി കോമ്പോ തന്നെയാണ്. ചമ്മന്തി അതുപോലത്തെ ചട്ടണി അതൊന്നും പറ്റൂല കേട്ടോ. ചിക്കൻ കറി, ബീഫ് കറി, അതുപോലെ തന്നെ ഫിഷ് കറിയൊക്കെ സൂപ്പറാണ്. പക്ഷെ അതിനേക്കാളൊക്കെ എനിക്കും എല്ലാവർക്കും അധികം ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണിത് തേങ്ങയും പഞ്ചസാരയും. ഈ തേങ്ങയും പഞ്ചസാരയും നല്ല ഫ്രഷ് തേങ്ങനാണ് കേട്ടോ. ഇന്നലെ പൊളിച്ചുവെച്ച പൊട്ടിച്ചുവെച്ച തേങ്ങ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കഴിക്കുമ്പോൾ നമുക്കൊരു ഒരു രുചി വ്യത്യാസം വരും. അതുപോലെ തന്നെ ഇപ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച തേങ്ങ ഒക്കെ ആണെങ്കിലും അതിനേക്കാളൊക്കെ ഏറ്റവും നല്ലത് നമ്മൾ അന്നേരം തന്നെ പൊളിച്ചിട്ട് പൊട്ടിച്ചെടുക്കുന്ന നല്ല ഫ്രഷ് തേങ്ങയാണ്. ആ ഒരു തേങ്ങയ്ക്ക് വേണമെങ്കിൽ ഇത്തിരി നല്ല ജീരകപ്പൊടി ഏലക്കാപ്പൊടിയൊക്കെ ചേർത്തിട്ടൊന്ന് കുഴച്ചിട്ട് ഇതുപോലെ ഇതിൽ വെച്ചിട്ട് ഒന്ന് കഴിച്ച് നോക്കിയാണ് മക്കളെ, ഒന്നും പറയാനില്ല കേട്ടോ. ഇത്രയും നല്ലൊരു രുചികരമായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഒരിക്കലും കിട്ടൂല, അത്രക്കും ടേസ്റ്റായിരിക്കും അങ്ങനെ അങ്ങോട്ട് കഴിച്ചാൽ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾക്ക് ഉപകാരമാവെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫാമിലി ഗ്രൂപ്പ് സോറി ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് ഒരുപാട് തിരക്കുള്ള വീട്ടമ്മമാർക്കൊക്കെ ഒരുപാട് ഉപകാരമാവും. ഇത് പരത്തി ഇങ്ങനെ കാട്ടി വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എപ്പോൾ വേണമെങ്കിലും വന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്സും കൂടെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റിൽ നിങ്ങൾക്ക് കൂടുതലും പറയാനുണ്ടാവും, ഇത്രയും നീട്ടി വലിക്കണ്ടെന്നായിരിക്കും. പക്ഷേ ഇതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റും അതിൻ്റെ എല്ലാം പറഞ്ഞു തന്നെങ്കിലല്ലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതിൻ്റെ പേരിലാണ് കേട്ടോ ഞാനിങ്ങനെ എല്ലാം കറക്റ്റായിട്ട് പറയുന്നത്. അപ്പോൾ സംസാരം കൂടിയെന്ന് കരുതുന്നവരുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക, സോറി, എല്ലാം അറിയാൻ വേണ്ടിയിട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാഹ് നാളെ ഇതേ സമയത്ത് ഇതിനേക്കാളും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.